അധ്യക്ഷൻ ശ്രീ ബൈജു SR, Malankara Catholic അസോസിയേഷന്റെയും Catholic mothers ഫോറത്തിന്റെയും ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഈ പുനരൈക്യ വാർഷികത്തിനും ഗ്ലോബൽ ലെയ്റ്റി സംഗമത്തിന്റെയും ഭാഗമായി നടക്കുന്ന അൽമായ സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ്. നമുക്കറിയാം, ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു വലിയ ലോകം കെട്ടിപ്പടുത്ത് വിസ്മയങ്ങൾ തീർത്ത സഭയാണ് മലങ്കര സഭ. ഞാനെപ്പോഴും ഓർക്കും, ഞാൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം ആദ്യം അഭിവന്ദ്യനായ കർദിനാൾ ക്ലീമിസ് തിരുമേനിയെ കാണാൻ പോയപ്പോൾ എനിക്ക് അദ്ദേഹം സമ്മാനമായി തന്നത് മാർ ഇവാനിയോസ് തിരുമേനിയുടെ ജീവചരിത്രമാണ്. എന്നെ വിസ്മയിപ്പിച്ച ഒരു ജീവിതമാണ് ഇവാനിയോസ് തിരുമേനി. അതുകൊണ്ടാണ് ഞാനിവിടെ ആദ്യം വന്നിട്ട് പറഞ്ഞത്, പൂജ്യത്തിൽ നിന്നാണ് ഈ സഭയും ഈ സഭയുടെ സംവിധാനങ്ങളും മുഴുവൻ ലോകമെല്ലായിടത്തും കെട്ടിപ്പടുക്കപ്പെട്ടത്. നമുക്കറിയാം, നമ്മുടെ പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ ദൈവം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ള ഭാഗ്യം എനിക്കാണുണ്ട്. ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പ്രതിപക്ഷ നേതാവിന്റെ സുവിശേഷ പ്രസംഗം തുടരുന്നു.
ഞാൻ അഭിവന്ദ്യനായ തിരുമേനി എനിക്ക് തന്ന ഇവാനിയോസ് തിരുമേനിയുടെ പുസ്തകത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ഓർത്തത് പഴയ നിയമത്തിലെ പുറപ്പാട് പുസ്തകത്തിൽ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു. അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ളൊരു പദ്ധതി. ആ പദ്ധതി അദ്ദേഹം ചുമതല ഏൽപ്പിച്ചത് മോശ പ്രവാചകനെ. മോശ പ്രവാചകൻ 80 വയസ്സ് കഴിഞ്ഞ ഒരു ആട്ടിടയനാണ്. അതിനൊരു കഥയുണ്ട്. ഹോരേബ് പർവ്വതത്തിന്റെ അടുക്കൽ മോശെ ഇങ്ങനെ ആടിനെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ കത്തിയെരിഞ്ഞ മുൾപ്പടർപ്പുകൾക്കിടയിൽ കത്തിയെരിഞ്ഞ് തീരാത്ത മുൾപ്പടർപ്പിൽ നിന്ന് ദൈവം മോശയോട് സംസാരിച്ചു. കത്തുന്ന മുൾപ്പടർപ്പിൽ നിന്നാണ് മോശയോട് ദൈവം സംസാരിക്കുന്നത്. നീ എൻ്റെ ജനമായ ഇസ്രായേലിന്റെ
അനിവാര്യമാണ്. ഏത് പാർട്ടിയുടെയും സമർപ്പണം ഈ ദേശത്തിന് അനുഗ്രഹമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ദേശീയ പ്രസ്ഥാനം അതൊരു പാർട്ടിയല്ല, ഇന്ത്യയെ ഒരുമിച്ച് ചേർത്ത് പിടിക്കുന്ന ദേശീയ അവബോധവും സമർപ്പണവുമാണ്. അതുകൊണ്ട് കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ അനിഷേധ്യനായ ഒരു നേതാവ് എന്ന നിലയിൽ ഞങ്ങളെല്ലാവരുടെയും വികാരം അറിയിക്കുന്നു. നിങ്ങൾ ശക്തമായി മുൻപോട്ട് പോകുമ്പോൾ ഈ ദേശത്ത് ഇനിയും മനസ്സിലാക്കപ്പെടുവാൻ സാധിക്കാത്ത വിഷയങ്ങൾ കൂടി എല്ലാവരും മനസ്സിലാക്കും. ഭരണാധികാരികൾക്ക് വിവേകവും ജ്ഞാനവും നൽകണമേ എന്ന് വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹമാണ് ഞങ്ങൾ. സമാധാനത്തിലും സ്വച്ഛതയിലും വളരുവാൻ ഭരണാധികാരികളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കുർബാനക്രമമാണ് ഞങ്ങളുടേത്. അതുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം മറ്റ് പാർട്ടികളെ തള്ളിപ്പറയുകയല്ല. കോൺഗ്രസിന്റെ സമുജ്വലനായ നേതാവ് നമ്മുടെ ഇടയിൽ വന്നിരിക്കുമ്പോൾ ഞങ്ങൾക്ക് കോൺഗ്രസിനോട് പറയാനുള്ളതാണല്ലോ പറയേണ്ടത്. മറ്റുള്ളവരോട് പറയാനുള്ളത് അവർ വരുമ്പോൾ പറഞ്ഞോളാം. കോൺഗ്രസിനോട് പറയാനുള്ളത് നിങ്ങളുടെ ശക്തി ചോർന്നു പോകാതെ. എന്നൊരിക്കൽ കൂടി എന്റെ പൂർണ്ണ ഹൃദയത്തിൽ നിറവിൽ നിന്ന് ഞാൻ പറയട്ടെ, കോൺഗ്രസിനെ ആരെങ്കിലും തോപ്പിക്കുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. കോൺഗ്രസിനെ ജയിപ്പിക്കുന്നത് ഈ നാട്ടിലെ എല്ലാ മനസ്സുകളും ചേർന്നാണ്.
ഞാനീ പറഞ്ഞത് ഉന്നത നേതാക്കന്മാരോടും അഖിലേന്ത്യാ പ്രസിഡന്റിനോടും ഒക്കെ പറഞ്ഞാൽ സന്തോഷമാണ്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം കോൺഗ്രസിനോടുള്ള ഒരു അമിതമായ സ്നേഹവും വാത്സല്യവും എന്നതിനപ്പുറത്ത് ഈ ദേശം നമുക്ക് ഇന്ത്യ മഹാരാജ്യമായി എന്നും നമ്മുടെ കൂടെ ഉണ്ടാകണം എന്ന ആഗ്രഹത്തിലാണ്. ഇവിടെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒരുപോലെ സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കുന്ന ഒരു സംസ്കാരത്തിന് ഒരു പോറൽ പോലും ഏൽക്കുവാൻ പാടില്ല. അതിന് ഈ സഭ ദേശത്തിന്റെ കൂടെയുണ്ടെന്ന് പ്രിയപ്പെട്ട സതീശൻ സാറെ ഞങ്ങൾ ഉറപ്പു തരുന്നു. ജയ് ഹിന്ദ്. God bless you all.